Thrissur Pooram കലങ്ങിയോ കലക്കിയോ എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ADGP MR Ajith Kumar നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കുന്നതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ADGPയുടെ റിപ്പോർട്ട് പോരാ, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. പ്രതിപക്ഷ പാർട്ടികൾക്ക് മാത്രമല്ല, ഭരണപക്ഷത്തെ CPIക്കും ഇതേ നിലപാടാണ്. പൂർണ്ണമായും ജനമധ്യത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലും റിപ്പോർട്ടിലെ പുറത്തുവന്ന വിവരങ്ങളിലൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. പൂരം ആരും അലങ്കോലപ്പെടുത്തിയിട്ടില്ല. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതിനു പിന്നിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. വീഴ്ചകളെല്ലാം കമ്മീഷണറുടേത് മാത്രമാണ്. പരിചയക്കുറവുള്ള ഉദ്യോഗസ്ഥരെയാണ് പൂരം നിയന്ത്രിക്കാൻ നിയോഗിച്ചത്. പൂരം പൂർത്തിയാക്കാൻ സമ്മതിക്കാതിരുന്നതിന് കാരണം ദേവസ്വം ബോർഡിന്റെ പിടിവാശിയാണ്. കോടതിയുടെ കർശന ഉത്തരവ് ഉണ്ടായിരുന്നതിനാലാണ് സുരക്ഷ മുൻനിർത്തി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഈ കണ്ടെത്തലൊന്നും പക്ഷേ അത്രയ്ക്കങ്ങ് ദഹിക്കുന്നതല്ല എന്നാണ് മുൻ മന്ത്രിയും തൃശ്ശൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായിരുന്ന VS Sunilkumar പറയുന്നത്. പൂരം അലങ്കോലപ്പെടുത്തിയത് തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുമുണ്ട് എന്നാണ് ഭരണകക്ഷി നേതാവ് കൂടിയായ സുനിൽകുമാർ പറയുന്നത്. ഇതിനെല്ലാം പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്ന സുനിൽകുമാറിന്റെ വാദത്തെ തിരുവമ്പാടി ദേവസ്വവും പിന്തുണയ്ക്കുന്നു. പൂരം നടത്തിപ്പിന് പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്ന് പൂരത്തിന് രണ്ടാഴ്ച മുമ്പ് മുതലേ ആവശ്യപ്പെട്ടിട്ടും കേട്ടില്ല. പൂരം ദിനത്തിൽ സംഘാടകരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിൽ പെരുമാറിയത് കമ്മീഷണറുടെ മാത്രം തീരുമാനമാണെന്ന് വിശ്വസിക്കാനാവില്ലെന്നും ദേവസ്വം ബോർഡ് പറയുന്നു. കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനും റിപ്പോർട്ട് തള്ളിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വെറും പ്രഹസനമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ഇക്കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഈ ഗൂഢാലോചനയോ ബാഹ്യ ഇടപെടലോ ഉണ്ടെന്ന് ADGP സമ്മതിക്കില്ല. കാരണം പൂരം അലങ്കോലമാക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം നേരിടുന്ന ADGP തന്നെ സ്വയം എങ്ങനെ ഗൂഢാലോചനയുണ്ടെന്ന് സമ്മതിക്കും? അങ്ങനെ വന്നാൽ ADGPയും പെടില്ലേ? അതുകൊണ്ട് സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സതീശൻ ആവശ്യപ്പെടുന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ VD Satheesan ഒപ്പമുണ്ട്. ഇനി ചിലർ പരസ്യമായി ചോദിക്കുന്നതും ചിലർ ചോദിക്കാത്തതുമായ ചില ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അലങ്കോലമാക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം നേരിട്ടയാൾ തന്നെ സംഭവം അന്വേഷിച്ചാൽ അത് വസ്തുനിഷ്ഠമായിരിക്കുമോ? ഒരു കമ്മീഷണർ മാത്രം എല്ലാത്തിനും ഉത്തരവാദിയെന്ന് പറഞ്ഞൊഴിയുമ്പോൾ അദ്ദേഹത്തിന് മുകളിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വെറും കാഴ്ചക്കാരായിരുന്നു. തൃശൂർ റേഞ്ച് IG Ajitha Begum കമ്മീഷണറേക്കാൾ മുതിർന്ന ഉദ്യോഗസ്ഥയാണ്. അവിടെ ഉണ്ടായിരുന്നല്ലോ. അവരെന്തുകൊണ്ട് പ്രശ്നങ്ങൾ നേരത്തെ ദേവസ്വം ബോർഡും മറ്റും വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇടപെട്ടില്ല? പൂരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പവലിയൻ കെട്ടുന്നതുൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും കമ്മീഷണറുമായി തർക്കമുണ്ടായിട്ടും പ്രശ്നം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും എന്തുകൊണ്ട് പൂരം നടത്തിപ്പിന്റെ ചുമതലയിൽ നിന്ന് കമ്മീഷണറെ മാറ്റിയില്ല? അന്വേഷണം നടത്തിയപ്പോൾ എല്ലാം കമ്മീഷണറെ മാത്രം വീഴ്ചയായി കണ്ടെത്തിയ ക്രമസമാധാന ചുമതലയുള്ള ADGP അടക്കമുള്ളവർക്ക് അതിൽ ഉത്തരവാദിത്വമില്ലേ? ജില്ലയിൽ നിന്നുള്ള 3 മന്ത്രിമാർ, റവന്യൂ മന്ത്രി K Rajan, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, Devaswom മന്ത്രിയായിരുന്ന K Radhakrishnan, അവർ പൂരപ്പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നുവല്ലോ. പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ച് കമ്മീഷണറേക്കാൾ മുകളിലായ മന്ത്രിമാർ എന്തു ചെയ്തു? ജനപ്രതിനിധികൾ പോലും പോലീസ് ഉദ്യോഗസ്ഥന് മേലെ ആണെന്നിരിക്കെ ജില്ലയിലെ MLA-മാരടക്കം എവിടെ പോയി?
തൃശ്ശൂർ പൂരത്തിലെ പ്രശ്നങ്ങൾ കേവലം മഠത്തിൽ വരവ് തടസ്സപ്പെടുത്തിയപ്പോഴോ കുടമാറ്റത്തിനുള്ള കുട കൊണ്ടുപോകുന്നത് തടഞ്ഞപ്പോഴോ അല്ല ആരംഭിച്ചത്. നേരത്തെ പൂരം നടത്തിയുമായി ബന്ധപ്പെട്ട ആലോചന യോഗങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് പലകുറി ജില്ലാ കളക്ടറുടെയും IGയുടെയും മന്ത്രിമാരുടെയും MPയുടെയും MLA-മാരുടെയും എല്ലാം മുന്നിൽ എത്തിയതുമാണ്. അന്നേ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ പൂരം അലങ്കോലമാകുമായിരുന്നു. അതൊക്കെ അവഗണിച്ച മന്ത്രിമാരും ജനപ്രതിനിധികളും എല്ലാം കുറ്റക്കാരല്ലേ? അതെല്ലാം 1200 പേജുള്ള റിപ്പോർട്ടിൽ ഉണ്ടോ എന്തോ.